എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഭർത്താവിന്റെ വരക്കപ്പുറം ഭാര്യ പോകരുത്. അതെ, വര ഭാര്യ വക. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ദാമ്പത്യത്തിൽ പലപ്പോഴും അലിഖിത നിയമങ്ങളുണ്ട്. സമാധാനപൂർണമായ ഒരു ദാമ്പത്യത്തിന് വിട്ടുവീഴ്ചകളും വിട്ടുകൊടുക്കലുകളും ക്ഷമയും എല്ലാം പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ്. ഇതില്ലെങ്കിൽ തകരുന്ന ദാമ്പത്യവും സമാധാനമില്ലാത്ത ദാമ്പത്യവുമെല്ലാം ഫലമായി വരികയും ചെയ്യുന്നു. പലപ്പോഴും പല ദാമ്പത്യങ്ങൾക്കും കലങ്ങുന്നത് ഇത്തരം അടിസ്ഥാന കാര്യങ്ങൾ ദാമ്പത്യത്തിൽ പാലിക്കാതെ പോകുമ്പോഴാണ്. ഇരു പങ്കാളികൾക്കും ഇക്കാര്യത്തിൽ തുല്യമായ പങ്കുമാണ്. അതിലൊന്നാമതായി ദേഷ്യത്തിന്റെ കാര്യം തന്നെ എടുക്കാം. പൊതുവേ സ്വഭാവം എടുത്തു നോക്കുമ്പോൾ സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ ദേഷ്യം അല്പം കൂടുമെന്ന് പറയാം. ഇക്കാര്യത്തിൽ ചിലരുടെ കാര്യത്തിൽ നേരെ മറിച്ചും സംഭവിക്കാം. പുരുഷ പങ്കാളിക്കായിരിക്കും ദേഷ്യം കൂടുതൽ. എങ്കിലും പോലും ദാമ്പത്യത്തിൽ ഭാര്യ പറയുന്ന പല കാര്യങ്ങൾക്കും മുൻഗണന നൽകേണ്ടി വരുന്ന പുരുഷ പങ്കാളികളുണ്ട്. ഇഷ്ടമില്ലെങ്കിൽ പോലും സമാധാനം ആഗ്രഹിച്ച് ചെയ്യുന്ന ഒന്നാണെന്ന് പുരുഷ പ്രജകൾ പറയും. ഭാര്യ വരക്കുന്ന വരക്കപ്പുറം കടക്കാത്ത ഭർത്താവെന്ന് മറ്റുള്ളവർ പുച്ഛിച്ച് പറയുന്നവരുമുണ്ട്. പൊതുവെ പല ഭാര്യമാരും കൺട്രോൾ ഫ്രീക്ക് ആണെന്ന് പറയാം. എല്ലാ കാര്യത്തിലും അഭിപ്രായം പറയുന്ന, വീട്ടിലെ കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുന്ന വ്യക്തി എന്ന് പറയാം. പൊതുവെ വീട്ടുകാര്യങ്ങൾ ഭാര്യമാർക്ക് വിട്ടുകൊടുക്കുന്ന ശീലമുള്ള പങ്കാളികളുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ ഭാര്യമാർക്കായിരിക്കും അറിവ് കൂടുതലും ഉത്തരവാദിത്വവും എന്ന് കരുതുന്നവർ. വീട്ടുകാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയാത്ത പുരുഷന്മാരാണെങ്കിൽ പ്രത്യേകിച്ചും. അതുപോലെ തന്നെ കുടുംബ പ്രശ്നം. പലപ്പോഴും ദേഷ്യപ്പെട്ടെന്ന് വരുന്ന പ്രകൃതം സ്ത്രീകൾക്കാണ്. ഇതിന്റെ പേരിൽ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സാധാരണയുമാണ്. സ്ത്രീ പങ്കാളിയുടെ ഈ സ്വഭാവം മനസ്സിലാക്കി പലപ്പോഴും ഇത്തരം അവസ്ഥയിലേക്ക് എത്തിക്കാതിരിക്കാൻ വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്തു കൊടുക്കുന്ന പുരുഷന്മാരുണ്ട്. ഇത്തരം ഘട്ടങ്ങളിൽ ഭാര്യയുടെ ദേഷ്യം കാണാൻ വയ്യാത്തത് കൊണ്ട് തന്നെ സ്ത്രീ പങ്കാളിയുടെ ഇഷ്ടങ്ങൾക്കൊപ്പം നിൽക്കുന്ന പുരുഷന്മാരുമുണ്ട്. അതുപോലെ മറ്റൊന്നാണ് കരയുന്ന സ്ത്രീ എന്നത്. പൊതുവേ കണ്ണുനീരിൽ അലിയുന്നവരാണ്. സ്ത്രീകളുടെ കരച്ചിൽ കാണാൻ താല്പര്യപ്പെടാത്തവരാണ് പുരുഷന്മാർ. സ്ത്രീകൾ പലരും എന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് കണ്ണുനീരും പരിഭവങ്ങളും വിളമ്പുന്നവരും. ഇത്തരം കാര്യങ്ങൾ മുൻനിർത്തി ഭാര്യ പറയുന്നത് അതേപടി അംഗീകരിച്ചു കൊടുക്കുന്നവരുമുണ്ട്. പക്ഷേ ഇത്തരക്കാർക്ക് പൊതുവെ കിട്ടാറുള്ള പേര് ഭാര്യ പറയുന്നത് കേൾക്കുന്നവർ എന്നൊക്കെയായിരിക്കും. പലപ്പോഴും കുടുംബസമാധാനം മുൻനിർത്തിയാണ് പുരുഷന്മാർ സ്ത്രീകളുടെ ചില അന്യായ ആവശ്യങ്ങൾക്കൊപ്പം നിൽക്കുന്നത് എന്നാണ് പറയേണ്ടത്.
ഇത് അഥവാ നേരെ മറിച്ചുള്ളവരുമുണ്ട്. ഇതൊരു പൊതുവെയുള്ള കാര്യമാണെന്ന് വേണം പറയാൻ. നേരെ മറിച്ചുള്ളവർ ഭർത്താവിന് ദേഷ്യം കൂടുതലായതിനാൽ അതിനൊപ്പം ഏറെ വിട്ടുവീഴ്ചകൾ ചെയ്തു കൊടുക്കുന്ന സ്ത്രീകളും കുറവല്ല. ദാമ്പത്യത്തിൽ ഇരു പങ്കാളികൾക്കും തുല്യ ഉത്തരവാദിത്തവും പങ്കാളിത്തവുമാണ്. ഇക്കാര്യം മനസ്സിലാക്കി ഇരു ഭാഗത്തു നിന്നും ഇത്തരം പെരുമാറ്റങ്ങളെങ്കിൽ പൊതുവെ ദാമ്പത്യത്തിന് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.